എന്നോട് പല ചോദ്യങ്ങളും ഒരു ചോദ്യം ഇതാ നിങ്ങളോട് ചോദിച്ചതാണ്, നിങ്ങൾ പെന്തക്കോസുകാർ തമ്മിൽ കാണുമ്പോൾ എന്തിനാ ഈ സ്തോത്രം പറയുന്നേ? സ്തോത്രം പറയാറുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? അത് ചോദിക്കാറുണ്ട് അല്ലെ? പ്രൈസിലോട് പറയുന്നത് എന്തിനാണ്? നമുക്ക് പോലും അത് മനസ്സിലായിട്ടില്ല എന്തിനാ ഈ സ്തോത്രം പറയുന്നത്. നമ്മൾ തമ്മിൽ കാണുമ്പോൾ എന്തിനാ സ്തോത്രം പറയുന്നത് നിങ്ങൾക്കറിയാവോ? ഒരു സെക്കൻഡിൽ ആറ് പേർ വീതം, ഒരു മിനിറ്റിൽ മുന്നൂറ്റി അറുപത് പേർ വീതം, ഒരു മണിക്കൂറിൽ ഇരുപത്തിയൊന്നായിരത്തി നാനൂറ് പേർ വീതം, ഒരു ദിവസം അഞ്ച് ലക്ഷത്തി പതിനെണ്ണായിരത്തിലധികം പേർ വീതം ഈ ലോകത്തോട് യാത്ര പറയുക. കഴിഞ്ഞ രാത്രി നിങ്ങൾ യോഗത്തിന് വന്ന് മടങ്ങി വീട്ടിൽ പോയി വന്ന നേരം കൊണ്ട് അഞ്ച് ലക്ഷം പോയി. നിന്നേക്കാൾ സൗന്ദര്യമുള്ള, നിന്നേക്കാൾ ആരോഗ്യമുള്ള, നിന്നേക്കാൾ സമ്പത്തുള്ള, നിന്നേക്കാൾ വിദ്യാഭ്യാസമുള്ള, പിടിപാടുള്ള അഞ്ച് ലക്ഷം ആളുകൾ പോയി കഴിഞ്ഞു. അതിലൊരാൾ നിങ്ങളും ഞാനുമാകാൻ ഞാൻ നിന്റെ എന്റെ മിടുക്കല്ല, തമ്പുരാന്റെ കരുണയാണ്. ഇന്നത്തെ പത്രം കണ്ടോ? നിവൃത്തിയില്ലേ? പന്ത്രണ്ടുകാരൻ, പതിനെട്ടുകാരൻ, മുപ്പത്തിരണ്ടുകാരൻ, നാൽപ്പത്തിരണ്ടുകാരി, അമ്പത്തെട്ടുകാരൻ, അറുപതുകാരൻ, അറുപത്തിരണ്ടുകാരൻ, ഏഴു മാസക്കാരൻ, ഏഴു വയസ്സുകാരനൊക്കെ പോയി. ആ കൂട്ടത്തിൽ നിന്റെ പേര് വരാഞ്ഞത് മിടുക്കല്ല, കൃപയുടെ ധനം.